Welcome to Garam Masala, the magic spices of cooking. Butter chicken. ഇന്ന് നമുക്ക് Butter Chicken തയ്യാറാക്കിയെടുക്കാം. ഇത് ചപ്പാത്തി, റോട്ടി, നാൻ, റൈസ് ഇവയുടെ കൂടെയെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിനുവേണ്ടി ഞാൻ 1/2 കിലോ ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ മാരിനേറ്റ് ചെയ്തെടുക്കണം. ആദ്യം നമുക്കിതിനെ 1 ടീസ്പൂൺ ലെമൺ ജ്യൂസ്, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിനെ നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് മാരിനേഷൻ. അരമണിക്കൂറിന് ശേഷം നമുക്കിതിലോട്ട് 1/2 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ ഓയിൽ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ garam masala, 1 table spoon ginger garlic paste, 1/2 teaspoon kasuri methi powder ഇവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനെ 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. അതിനുശേഷം നമുക്ക് സ്വാദിഷ്ടമായ Butter Chicken തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് Butter Chicken തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി നമുക്കൊരു പാൻ എടുക്കാം. ഇതിലോട്ട് 3 ടേബിൾ സ്പൂൺ Butter ചേർത്ത് ചൂടാക്കിയെടുക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. 5-6 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുമ്പോൾ തന്നെ ചിക്കനിൽ നിന്നും വെള്ളമെല്ലാം ഇറങ്ങി വരും. ഇനി നമുക്കിതിനെ നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലെ വെള്ളമെല്ലാം ഡ്രൈ ആയി വരണം. ഇപ്പോൾ നമ്മുടെ ചിക്കനിലെ വെള്ളമെല്ലാം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ചിക്കനെ നമുക്ക് പാനിൽ നിന്നും മാറ്റാം. സെയിം പാനിലോട്ട് തന്നെ നമുക്ക് 2 ടേബിൾ സ്പൂൺ Butter ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 2 ഇഞ്ച് നീളമുള്ള പട്ട, 2 ഏലക്ക, 5 ഗ്രാമ്പു, 1 പിഞ്ച് ഉലുവ പൊടി ഇവ ചേർത്ത് കൊടുക്കണം. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അടുത്തതായി ഇതിലോട്ട് നമുക്ക് 2 പച്ചമുളക്, അര ടീസ്പൂൺ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, 1 ടീസ്പൂൺ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇവ ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം നല്ലൊരു സ്മെൽ വരണം, അതുവരെ നമുക്കിതിനെ ഇളക്കാം. അടുത്തതായി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ടൊമാറ്റോ പ്യൂരിയാണ്. ഹോം മെയ്ഡ് ടൊമാറ്റോ പ്യൂരിയാണിത്. സ്റ്റോർ ബോട്ടിൽ ടൊമാറ്റോ പ്യൂരിയും ഉപയോഗിക്കാം. 1 കപ്പ് പ്യൂരിയാണിത്. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് കാഷ്യൂനട്ട് പേസ്റ്റ് ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. 10 കാഷ്യൂനട്ട് പേസ്റ്റ് ആക്കി എടുത്തതാണിത്. നമുക്കിതിനെ പാനിലോട്ട് ചേർക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് കസൂരി മേത്തി പൗഡർ കൂടെ ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ കസൂരി മേത്തി പൗഡറാണിത്. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഗ്രേവി തിളച്ചു വരുന്നുണ്ട്. ഇതിലോട്ട് ഞാൻ കളറൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. കാശ്മീരി ചില്ലി പൗഡറിന്റെ കളർ മാത്രമാണിത്. ഇനിയും കൂടുതൽ കളർ വേണമെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് എഡിബിൾ ഫുഡ് കളർ ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ ഗ്രേവിയുമായി നന്നായി മിക്സ് ചെയ്തെടുക്കണം. അടുത്തതായി നമുക്കിതിലോട്ട് garam masala യാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 1/4 ടീസ്പൂൺ garam masala പൗഡറാണിത്. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനെ 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ചിക്കനും ഗ്രേവിയും എല്ലാം നന്നായി ഒന്ന് മിക്സ് ആയി വരണം. ഇനി നമുക്ക് കുക്കിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. 100 ml ക്രീമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നല്ല തണുപ്പിച്ചു വെച്ചിട്ടുള്ള ക്രീമാണിത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ ക്രീമിനെ ഗ്രേവിയുമായി നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഗ്രേവിക്ക് നല്ലൊരു സിൽക്കി റെഡ് കളർ വന്നിട്ടുണ്ട്. നല്ലൊരു ക്രീമി ടെക്സ്ചറാണിത്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Butter Chicken തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചപ്പാത്തി, നാൻ, റൈസ് ഇവയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. Thank you.